നമസ്കാരം. ഓണപ്പൂക്കളം ഇട്ടതിന്റെ പേരിൽ പോലീസ് യുവാക്കൾക്കെതിരെ കേസെടുത്തു. ഓപ്പറേഷൻ സിന്ദൂർ എന്നൊക്കെ എഴുതി വെച്ചത് കൊണ്ടാണ് കേസെടുത്തത് എന്നൊക്കെ പറഞ്ഞ് ഒരു വ്യാജ വാർത്ത കഴിഞ്ഞ ദിവസം ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. ആ വാർത്ത ഊതി കത്തിച്ചത് ജനം ചാനലും രാജീവ് ചന്ദ്രശേഖറും ഇവിടുത്തെ സംഘികളും സംഘപരിവാരങ്ങളും വർഗീയവാദികളും തന്നെയാണ്. ഒരു പൂക്കളമിട്ടതിന്റെ പേരിൽ ഒരു പോലീസും പ്രത്യേകിച്ച് കേരളത്തിൽ ആർക്കെതിരെയും കേസെടുക്കില്ല എന്ന് നമുക്ക് നന്നായി അറിയാം. എന്നിട്ടും ഓണപ്പൂക്കളത്തിന്റെ പേരിൽ പോലും ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തിയ ഈ വർഗീയവാദികളെ ഏത് ഗണത്തിൽപ്പെടുത്തണം എന്നുള്ള കാര്യം ആലോചിക്കേണ്ടിയിരിക്കുന്നു. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശാസ്താംകോട്ട പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുമ്പിലിട്ട പൂക്കള വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്നും എന്തിന്റെ പേരിലാണ് FIR ഇട്ടതെന്നും ഒക്കെ നമുക്ക് നോക്കാം. FIRന്റെ കോപ്പി എന്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ പോലീസിന്റെ ഈ വിഷയത്തിലെ അവരുടെ പ്രതികരണം വന്നിട്ടുണ്ട്. അതുപോലെ ഈ വിഷയത്തെ എന്തിനാണ് വർഗീയപരമായിട്ട് ആളി കത്തിക്കാൻ വേണ്ടി BJP ശ്രമം നടത്തിയത് എന്നൊക്കെ വളരെ വിശദമായി പറയാം. ആദ്യം നമുക്ക് FIRന്റെ കോപ്പി ഒന്ന് നോക്കാം. കോപ്പിയിൽ വ്യക്തമായി ഇതാ ഇങ്ങനെ പറയുന്നു: RSS അനുഭാവികളും പ്രവർത്തകരുമായ ഒന്നും രണ്ടും പ്രതികൾക്കും കണ്ടാലറിയാവുന്ന മറ്റ് 25ഓളം പേർക്കും സ്ഥലത്ത് കലാപം ഉണ്ടാകണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി കരുതലോടും കൂടി ക്ഷേത്ര പരിസരത്ത് കൊടിതോരണങ്ങളും ഫ്ലെക്സ് ബോർഡുകളും കെട്ടുന്നത് കോടതി നിരോധിച്ചിരിക്കെ പ്രതികൾ ആയതിനെ വിപരീതമായി 4/9/2025 രാത്രി 9 മണിയോടെ ശാസ്താംകോട്ട വില്ലേജിൽപ്പെട്ട മുതുവിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് കയറുന്ന പ്രധാന വഴിയിൽ ക്ഷേത്ര കമ്മിറ്റിയുടെ അനുവാദമില്ലാതെ, ശ്രദ്ധിക്കണം, ക്ഷേത്ര കമ്മിറ്റിയുടെ അനുവാദമില്ലാതെ പൂക്കൾ കൊണ്ട് അത്തപ്പൂക്കളവും RSSന്റെ കൊടിയെ സൂചിപ്പിക്കുന്ന വിധം പൂക്കൾ കൊണ്ട് കൊടിയും നിർമ്മിച്ച് ക്ഷേത്രത്തിൽ നിന്നും 50 മീറ്റർ ദൂരം മാറിയുള്ള ഭാഗത്തായി ഛത്രപതി ശിവജിയുടെ പടം വെച്ച് ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ചു. പ്രതികൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകർ തമ്മിൽ കലാപമുണ്ടാക്കുന്നതിന് ശ്രമിക്കുന്നു എന്നാണ് FIRന്റെ കോപ്പിയിൽ പറയുന്നത്. കലാപത്തിന് ശ്രമം നടത്തി. എങ്ങനെ ശ്രമം നടത്തി എന്ന് വ്യക്തമായി തന്നെ FIRന്റെ കോപ്പിയിൽ പറയുന്നുണ്ട്. അപ്പൊ രാജീവ് ചന്ദ്രശേഖറും സംഘവും പറയുകയാണ്, ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് എഴുതിയത് കൊണ്ടാണ് അങ്ങനെയൊക്കെ കാണിച്ചത്. മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന കർണാടകക്കാരാണ്. മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് കേരളമാണ്. കേരളത്തിൽ മതസൗഹാർദ്ദ അന്തരീക്ഷം ദാ ഇങ്ങനെ മുറുകെ പിടിച്ച്, മതനിരപേക്ഷത മുറുകെ പിടിച്ച് അതിനെ വിള്ളൽ പറ്റാതെ കൊണ്ടു നടക്കുന്ന മനുഷ്യരാണ്, ഒരുപറ്റം മനുഷ്യരാണ് ഇവിടെ ഉള്ളത്. അവരുടെ മുമ്പിലേക്ക് എത്ര അധികം വർഗീയ വിഷം തുപ്പിയാലും ദാ ഞങ്ങൾ വർഗീയതയെ മതനിരപേക്ഷത കൊണ്ടെടുക്കും. അങ്ങനെ വർഗീയത തുപ്പി തമ്മി തല്ലിച്ച് നിങ്ങൾ ഇവിടെ രാഷ്ട്രീയ ലാഭം കൊയ്യാമെന്നാണ് കരുതിയിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ്. ജനം ചാനലിന്റെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വ്യാജ വാർത്ത കൂടി നിങ്ങൾ കേട്ടുകൊള്ളൂ കേട്ടോ. ജനം ചാനൽ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത ഇങ്ങനെയാണ്: ശാസ്താംകോട്ട പാർത്ഥസാരഥിയിൽ ഓപ്പറേഷൻ സിന്ദൂർ ആസ്പദമാക്കി പൂക്കളമിട്ടവർക്കെതിരെ കേസ്. നോക്കൂ, ആ വ്യാജ വാർത്ത പോകുന്ന സ്റ്റൈല്. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ ആരെങ്കിലും ഇവിടെ സംസാരിക്കുന്നുണ്ടോ? രാജ്യസ്നേഹികളാണ് കേരളത്തിലുള്ളത്. അപ്പോ രാജ്യസ്നേഹമില്ലാത്ത ആളുകളാണ് ഇവിടെ, അങ്ങനെയുള്ള ചില ആളുകളുണ്ട് എന്നൊക്കെ വരുത്തി തീർക്കാനുള്ള ചില ശ്രമങ്ങൾ കൂടി ഇവിടെ നടത്തിയിരിക്കുകയാണ്. ജനം ചാനലിനെ പോലുള്ള വർഗീയത തുപ്പുന്ന ചാനലുകളൊക്കെ അടച്ചു പൂട്ടുകയാണ് വേണ്ടത്. എന്തായാലും കേരള പോലീസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവരുടെ ഒരു പോസ്റ്റ് അതുകൂടി ഞാനൊന്ന് വായിക്കാം. അവരുടെ ഒഫീഷ്യൽ പോസ്റ്റാണ്. ഇങ്ങനെ പറയുന്നു: വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി കേരള പോലീസ്. ആദ്യം വ്യാജ വാർത്ത പ്രചരിപ്പിച്ചവർക്കെതിരെ കേസെടുക്കുമ്പോൾ ആ ജനം ചാനലിലെ ആളുകളെയാണ് പിടിച്ചകത്തിടേണ്ടത്. അവരാണ് വ്യാജ വാർത്ത ആദ്യം തന്നെ പ്രചരിപ്പിച്ചത്. ശാസ്താംകോട്ട മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ഓണപ്പൂക്കളം ഇട്ടതിന് പോലീസ് കേസെടുത്തു എന്നാണ് വിവിധ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ പ്രചരിക്കുന്നത്. ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി. അപ്പോ ജനം ചാനലിനെയും അതുപോലെ തന്നെ സംഘികളുടെയും സംഘപരിവാരങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായിട്ടുണ്ട്. കോടതി വിധിക്കെതിരായി ക്ഷേത്ര പരിസരത്ത് കൊടിതോരണങ്ങളും ഫ്ലെക്സും പ്രദർശിപ്പിച്ചതിനാണ് FIR number 155/2025 പ്രകാരം ശാസ്താംകോട്ട പോലീസ് കേസെടുത്തിരിക്കുന്നത്. വ്യാജ വാർത്തകൾ നിർമ്മിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ശിക്ഷാർഹമാണ് എന്ന് ആരാണ് പറയുന്നത്? Kerala police. ഇനി നമുക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണം കൂടി നോക്കേണ്ടതുണ്ട്. രാജീവ് ചന്ദ്രശേഖരൻ എന്താണ് പറയുന്നത്? അയാൾ അതിനേക്കാൾ വലിയ ഐറ്റമാണ് കേട്ടോ. പുള്ളി പറയുകയാണ്, ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പൂക്കളം ഒരുക്കിയതിന് കേരള പോലീസ് FIR ഇട്ട നടപടി ഒരു കാരണവശാലും അംഗീകരിക്കാനാകില്ല. ഇത് കേരളമാണ്. അത് തന്നെയാണ് രാജീവിനോട് പറയാനുള്ളത്. ഇന്ത്യയുടെ ഭാഗമെന്നതിൽ അഭിമാനിക്കുന്ന നമ്മുടെ നാട്ടിൽ ഇതൊരിക്കലും അംഗീകരിക്കാനാകില്ല. ദേശസ്നേഹികളായ എല്ലാ ഭാരതീയരുടെയും അഭിമാനമാണ് ഓപ്പറേഷൻ സിന്ദൂർ. നമ്മുടെ സായുധ സേനകളുടെ കരുത്തിന്റെയും പോരാട്ട വീര്യത്തിന്റെയും പ്രതീകമാണത്. തീവ്രവാദികൾ മതം ചോദിച്ച് കൊലപ്പെടുത്തിയ 26 നിരപരാധികളായ വിനോദസഞ്ചാരികളുടെ മരണത്തിന് പകരം വീട്ടിയ ധീരമായ സൈനിക നടപടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നോർക്കണം. തീവ്രവാദത്തിന്റെ ഇരകളായ ആ 26 ഇന്ത്യക്കാരെയും അവരുടെ കുടുംബത്തെയും സ്വന്തം രക്തം കൊടുത്തും രാജ്യത്തെ കാത്തുരക്ഷിക്കുന്ന ഓരോ സൈനികനെയും അപമാനിക്കുന്നതാണ് കേരളത്തിലെ പോലീസിന്റെ ഈ FIR. സൈനിക വേഷത്തിൽ അതിർത്തി കാക്കുകയും മൂവർണ്ണക്കൊടിക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്തിട്ടുള്ള ആയിരക്കണക്കിന് മലയാളികളുണ്ടെന്നത് അധികാരികൾ ഓർമ്മിക്കണം. അതിനാൽ തന്നെ മാതൃരാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഓരോ മലയാളിയും ഈ FIR-നെയും നാണം കെട്ട പ്രീണന രാഷ്ട്രീയത്തെയും എതിർക്കുമെന്നതിൽ സംശയം വേണ്ട എന്നാണ് ഇവര് പറഞ്ഞിട്ടുള്ളത്. ആര് പറയുന്നത്? രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിലാണ് രാജീവ് ചന്ദ്രശേഖറൊക്കെ ഇതിനെ ഒരു വർഗീയ കലാപത്തിന് വേണ്ടിയുള്ള ഒരു വേദിയാക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്? എന്തിന്റെ പേരിലാണ് ഇപ്പോൾ ഈ ഒരു അറസ്റ്റ് ഉണ്ടായിട്ടുള്ളതെന്ന് ഈ FIR വായിച്ചപ്പോൾ എല്ലാവർക്കും ഏറെക്കുറെയൊക്കെ മനസ്സിലായില്ലേ? നാണമുണ്ടോ BJP-ക്കാരാ എന്ന് ചോദിച്ചു പോവുകയാണ്. നിലവിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള എല്ലാ ഓപ്പറേഷനുകളെയും നമ്മൾ പിന്തുണയ്ക്കുകയാണ്. കാരണം നമ്മുടെ രാജ്യമാണ്, കേരളവും ഇന്ത്യയിൽ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇനി തീവ്രവാദികൾക്കൊപ്പമാണ് കേരളം എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണോ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെ കുറെ ശ്രമങ്ങളൊക്കെ നടത്തിയല്ലോ. നമ്മൾ കണ്ടല്ലോ, ഏത് the Kerala story എന്ന് പറയുന്ന ഒരു നുണ കഥ പ്രചരിപ്പിക്കുന്ന സിനിമയ്ക്ക് നാഷണൽ അവാർഡ് കൊടുത്തു. സുദീപ് ഹസൻ എന്ന് പറയുന്ന ആ സംഘപരിവാറുകാരന് മികച്ച സംവിധായകനുള്ള അവാർഡ് കൊടുത്തു. എന്തായിരുന്നു ആ സിനിമ പറഞ്ഞത്? ഒരു നുണക്കഥയായിരുന്നില്ലേ? ISIS-ലേക്ക് പെൺകുട്ടികളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു തലസ്ഥാന നഗരമാണ് കേരളം എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമല്ലേ ആ സിനിമയിലൂടെ നടത്തിയത്? അങ്ങനെ തെറ്റായ സന്ദേശം നൽകുന്ന, എന്തിന് കേരളം ഇന്ത്യയിലല്ല, ഇന്ത്യയെ പോലും അപകീർത്തിപ്പെടുത്തുന്ന ഒരു സിനിമയ്ക്ക് നരേന്ദ്രമോദി സർക്കാർ അവാർഡ് കൊടുത്തിരിക്കുന്നു. നാണമുണ്ടോ നിങ്ങൾക്ക് ഇത്തിരിയെങ്കിലും എന്ന് ചോദിച്ചു പോവുകയാണ്. അന്ന് അങ്ങനെ ഒരു സിനിമ ഇവിടെ കൊണ്ടുപോയി ഇറക്കാൻ, പ്രദർശനം നടത്താൻ വേണ്ടി ശ്രമം നടത്തിയപ്പോൾ ഒറ്റക്കെട്ടായി അതിനെ ചെറുത്തു. സിനിമയൊക്കെ റിലീസ് ചെയ്തു കേട്ടോ. ഇവിടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയൊന്നും നിലപാടെടുക്കുന്ന ഒരു സമൂഹമല്ല. സിനിമ റിലീസ് ചെയ്തു ചില തിയേറ്ററുകളിൽ, കാണാൻ ആള് പോയോ?
എന്തുകൊണ്ട് പോയില്ല? നുണക്കഥയാണെന്ന് മനസ്സിലായി. 8 നിലയിൽ പൊട്ടിയില്ല, ഇറക്കിയ പൈസ പോലും കിട്ടിയോ? ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ചില സംഘപരിവാരങ്ങളുണ്ട്, അവർക്ക് വല്ല പൈസയും കിട്ടിയോ? ഇല്ല. എന്നിട്ട് പടം 8 നിലയിൽ പൊട്ടി തവിടുപൊടിയായെന്ന് കാണുമ്പോൾ ആ സിനിമയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗത്തെ പ്രതിസ്ഥാനത്ത് ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് ഇവിടെ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി ചീറ്റിപ്പോയപ്പോൾ വീണ്ടും അതൊന്നുകൂടി ആളിക്കത്തിക്കാൻ വേണ്ടിയാണോ നാഷണൽ അവാർഡ് കൊടുത്തതെന്ന് കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് എന്തുണ്ടായി? അതിനെയും പുച്ഛിച്ചു തള്ളിയില്ലേ കേരളത്തിലെ ജനങ്ങൾ? അപ്പൊ ഓരോ ഇത്തരം സംഭവങ്ങളെയും ഒക്കെ ഒരു വർഗീയ ചൊവ്വയോടുകൂടി അവതരിപ്പിച്ച് ഈ പറയുന്ന ചില ജനം ചാനൽ പോലുള്ള ചില വർഗീയ ചാനലുകളെയും ഒക്കെ കൂടെ നിർത്തി, ചില വർഗീയവാദികളെയൊക്കെ കൂടെ നിർത്തി കേരളത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കാമെന്നാണ് നിങ്ങൾ കരുതിയിരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും തോന്നലാണ്. കേരള പോലീസിന്റെ FIR കണ്ടില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കേരള പോലീസ് ഇതാ ഇങ്ങനെ ഇത്തരം ഈ ഓപ്പറേഷൻ സിന്ദൂറിനൊക്കെ എതിരാണ് എന്ന് വരുത്തി തീർക്കാനൊക്കെ ശ്രമം നടത്തുന്ന മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ, നിങ്ങൾ ഈ കേരളത്തിൽ നിങ്ങൾ ഈ പുറത്ത് നടത്തുന്ന രീതിയിലുള്ള പരിപാടി നടത്തിയിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇവിടെ വില പോകാൻ ഒരു സാധ്യതയില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇയാൾ BJPയുടെ അധ്യക്ഷനായ ശേഷം ഇവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഓരോ കാട്ടിക്കൂട്ടുകളും സത്യത്തിൽ വളരെ വളരെ മോശമെന്ന് പറയാതെ വയ്യ. ഇമാതിരി ഒരു എന്താ പറയാ, കേരളം ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യൻ നമ്മുടെ കേരളത്തിൽ കാലുകുത്തിയിരിക്കുന്നു എന്ന് മാത്രമാണ് അയാളെ പറ്റി പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കേരളം പിടിക്കുന്നതിന് വേണ്ടി നെറികെട്ട നാണം കെട്ട വൃത്തികെട്ട കളി കളിക്കുന്നത് കാണുമ്പോൾ രാഷ്ട്രീയത്തിലുമൊക്കെ ഇത്തിരി മാന്യത കാണിക്കണോ എന്ന് പറഞ്ഞു വെക്കുകയാണ്. നിങ്ങൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാണിക്കുന്നത് പോലെ വർഗീയത വാരി വിതറി ഈ സംസ്ഥാനവും പിടിച്ചടക്കാൻ കഴിയുമെന്നാണ് നിങ്ങൾ കരുതിയിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തെറ്റും. ഇത് കേരളമാണ് മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞു വെക്കുകയാണ്. മാത്രവുമല്ല, ഇത് നമ്മൾ ഒരു ഘട്ടത്തിൽ മാത്രമല്ലല്ലോ കാണുന്നത്. ഇവർ എല്ലാ വിഭാഗങ്ങളെയും വേട്ടയാടിക്കൊണ്ടിരിക്കുകയല്ലേ? ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു, മുസ്ലിം ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു. എന്നിട്ടും ഒരു നാണവും ഉളുപ്പുമില്ലാതെ അതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നു. നമ്മുടെ പുറത്ത് ഛത്തീസ്ഗഡിൽ, ഉത്തർപ്രദേശിൽ, അതുപോലെ തന്നെ പലയിടങ്ങളിലും, എന്തിനാ ഓരോ സംസ്ഥാനം എടുത്ത് പറയുന്നത്, BJP ഭരിക്കുന്ന ഓരോ സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർ നേരിടുന്ന യാതനകളും മർദ്ദനങ്ങളും എത്രത്തോളമാണ്, ഏതൊക്കെ രീതിയിലാണ് അവരെ ആക്രമിക്കുന്നത്, അവരുടെ ആരാധനാലയങ്ങളെ ആക്രമിക്കുന്നു, അവരെ പല രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? എന്തെങ്കിലും ഒരു അക്ഷരം മിണ്ടുന്നുണ്ടോ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ഈ BJPക്കാരും? ഇല്ലല്ലോ. അപ്പൊ ഇവിടെ കേരളത്തിൽ ഓണത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു തമ്മിത്തല്ലുണ്ടാക്കാനുള്ള ശ്രമം നടത്തി അത് 8 നിലയിൽ പൊട്ടി പിണറായി വിജയന്റെ പോലീസ് പൂട്ടി എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്. പിണറായി വിജയന്റെ പോലീസ് ഇവിടെ ഉള്ളിടത്തോളം കാലം, പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുന്നിടത്തോളം കാലം ഇവിടെ ഒരു വർഗീയവാദിക്കും ഒരു വർഗീയ വിത്ത് വാരി വിതറാൻ വേണ്ടി ഇറങ്ങി നടക്കുന്ന ഒരുത്തനും ഒരു കാലത്തും ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഒരു വർഗീയ കലാപം ഇവിടെ നടന്നതായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? ഉണ്ടാകില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വർഗീയവാദികൾക്കെതിരെയും സംഘപരിവാരങ്ങൾക്കെതിരെയും ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന, ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്ന ഒരു സർക്കാർ ഇന്ന് കേരളത്തിൽ ഭരണത്തിലുണ്ട് എന്നുള്ളതാണ്. അത് ആരോട് ചോദിച്ചാലും പറയും കേരളം എന്തുകൊണ്ട് ദാ ഇങ്ങനെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തലയുയർത്തിപ്പിടിച്ച് നിൽക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, നട്ടെല്ലുള്ള ചങ്കുറപ്പുള്ള പ്രതികരണശേഷിയുള്ള നിലപാടുള്ള സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് എന്നുള്ളത്.